mannarkkad മേഖലയിൽ കുന്നിടിക്കൽ വ്യാപകം. ഒരു മാസത്തിനിടെ mannarkkad നിന്ന് കടത്തിയത് 1000-ത്തിലേറെ ലോഡ് മണ്ണ്. ചെറുതും വലുതുമായ കുന്നുകൾ ഒരു നിയന്ത്രണവും ഇല്ലാതെയാണ് നിരത്തുന്നത്. BPCL duty എന്ന ബോർഡ് വെച്ച ടോറസുകളിലാണ് മണ്ണ് കടത്തുന്നത്.
mannarkkad താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വ്യാപകമായാണ് മണ്ണ് കടത്തുന്നത്. മണ്ണ് മാന്തി ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്ന കുന്നുകൾ വലിയ ടോറസ് വാഹനങ്ങളിലാണ് കടത്തുന്നത്. പ്രതിദിനം 40-ലേറെ ടോറസ് ലോറികളിലായി നൂറുകണക്കിന് ലോഡ് മണ്ണാണ് mannarkkad നിന്ന് കടത്തുന്നത്. മണ്ണ് കടത്തുന്ന ലോറികളിൽ ഓൺ BPCL duty എന്ന ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. മണ്ണെടുക്കാൻ ജിയോളജി വകുപ്പിന്റെ അനുമതിയുണ്ടെന്നാണ് മണ്ണെടുപ്പിന് നേതൃത്വം നൽകുന്നവർ പറയുന്നത്. ചെറിയ ഭാഗത്തെ മണ്ണെടുക്കാൻ അനുവദിക്കുന്ന പാസിന്റെ മറവിൽ ഒരു പ്രദേശത്തെ ആകെ മണ്ണ് എടുക്കുന്നുണ്ടെന്ന പരാതിയാണ് ഉയരുന്നത്. അനുവദിച്ച പാസുകൾ ആസൂത്രിതമായാണ് ഉപയോഗിക്കുന്നത്. ഒരു പാസിൽ തന്നെ ഒട്ടേറെ ലോഡുകളാണ് കടത്തുന്നത്. കാരാകുർശി പഞ്ചായത്തിലെ പള്ളിക്കുറുപ്പ് കൊളപ്പാടം ഭാഗത്ത് വലിയ തോതിൽ മണ്ണെടുപ്പ് തുടരുകയാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് മണ്ണ് കടത്തുന്നത്. അരപ്പാറ ഭാഗത്തു നിന്നും മണ്ണ് കടത്തുന്നുണ്ട്. കഞ്ചിക്കോട് ഭാരത് പെട്രോളിയം ലിമിറ്റഡിന്റെ പദ്ധതിക്കുള്ള സ്ഥലമൊരുക്കുന്നതിനാണ് മണ്ണ് കടത്തുന്നതെന്നാണ് കടത്തുകാർ പറയുന്നത്. കാരാകുർശി പഞ്ചായത്തിൽ 2 പേർക്ക് ജിയോളജി വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ട്. 16 ടൺ ശേഷിയുള്ള ടോറസിന് 871 ലോഡിനും 10 ടണ്ണിന്റെ ടോറസിന് 475 ലോഡിനും അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് ജിയോളജി വകുപ്പ് പറയുന്നത്. ഇതിൽ കൂടുതൽ മണ്ണെടുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും ജിയോളജി വകുപ്പ് അധികൃതർ പറഞ്ഞു. സമീപത്തെ സ്ഥാപനങ്ങൾക്കും താമസക്കാർക്കും ഭീഷണിയാവുന്ന വിധത്തിലാണ് മണ്ണെടുപ്പ്. റവന്യൂ അധികൃതരോട് പരാതി നൽകുമ്പോൾ ജിയോളജി വകുപ്പാണ് അനുമതി നൽകിയതെന്ന് പറഞ്ഞ് കൈമലർത്തുകയാണ് റവന്യൂ വകുപ്പ്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.